ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം മണിപ്പൂർ വീണ്ടും രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ വന്നിരിക്കുകയാണ്. ദിവസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിലാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കത്തിയെരിയുകയാണ് മണിപ്പൂർ. ആ തീയണക്കാതെ കലാപകാരികൾക്ക് പിന്തുണയേകി മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരിക്കുകയായിരുന്നു ബീരേൻ സിംഗ്. ഒടുവിൽ നാണം കെട്ടാണ് രാജിവെച്ചത്. ഇതിന് പിന്നാലെ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ ബി ജെ പി നേതൃത്വം ചൂടുപിടിച്ച ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും സമവായത്തിലെത്താൻ സാധിച്ചില്ല. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള B J P M P Sambit Patra M L എമാരുമായി നിരന്തരം ചർച്ചകൾ നടത്തിയെങ്കിലും കുക്കി എം എൽ എമാരടക്കം രാഷ്ട്രപതി ഭരണം വേണമെന്ന നിലപാടെടുക്കുകയായിരുന്നു. മണിപ്പൂർ കലാപത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ബീരേൻ സിംഗിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയോട് അതൃപ്തിയുള്ള B J P M L എമാരും അവിശ്വാസത്തെ പിന്തുണയ്ക്കുമെന്ന റിപ്പോർട്ട് വന്നതോടെയാണ് ബീരേൻ സിംഗ് പടിയിറങ്ങിയത്. മണിപ്പൂരിന്റെ സ്ഥിതി ഇത്രയ്ക്ക് ദുരിതപൂർണമാക്കിയതിൽ ബീരേൻ സിംഗിന് പങ്കുള്ളതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും പങ്കുണ്ട്. കലാപം പടർന്ന നാളുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളുടെ തിരക്കിലായിരുന്നു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും പ്രധാനമന്ത്രി അവിടം സന്ദർശിക്കുമെന്ന വിശ്വാസം മണിപ്പൂരിലെ ജനങ്ങൾ വച്ചുപുലർത്തിയിരുന്നു. എന്നാൽ ഇതുവരെ മോദി അവിടെ സന്ദർശിച്ചില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും മണിപ്പൂരിലേക്ക് സന്ദർശനം നടത്താൻ മുന്നോട്ട് വന്ന ഏക നേതാവ് രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു.